ജിമ്മിൽ ലഹരി വസ്തുക്കൾ ഉപയോഗിക്കരുതെന്ന് പറഞ്ഞതിന് യുവാവിനെ ജിമ്മിൽ കയറി ഗുരുതരമായി പരിക്കേൽപ്പിച്ച 7 പേർക്കെതിരെ പോലീസ് കേസെടുത്തു. ഇതിൽ നിരവധി ക്രിമിനൽ കേസുകളിൽ പ്രതിയായ പടുതോട്ട് സ്വദേശി അപ്പ എന്ന സുധീറിനെ പോലീസ് അറസ്റ്റ് ചെയ്തു. സുധീർ കേസിലെ മൂന്നാം പ്രതിയാണ്. ജിമ്മിലെ ആക്രമണത്തിൽ യുവാവിന് ഗുരുതരമായി പരിക്കേറ്റ കേസിലാണ് ഒരാൾ പോലീസിന്റെ പിടിയിലായത്. ജിമ്മിൽ പ്രാക്ടീസിനെത്തിയയാൾ ലഹരി വസ്തുവായ ഹാൻഡ്സ് ഉപയോഗിക്കാൻ പാടില്ലെന്ന് പറഞ്ഞതിന്റെ വിരോധത്താൽ അവിടെയുണ്ടായിരുന്ന യുവാവിനെ ആക്രമിച്ച് ഗുരുതരമായി പരിക്കേൽപ്പിച്ച കേസിലാണ് ഒരാളെ കോയിപ്രം പോലീസ് പിടികൂടിയത്. കേസിലെ മൂന്നാം പ്രതി പുറമറ്റം പടുതോട് വാലാങ്കര മരുതൂർ കാലായിൽ വീട്ടിൽ അപ്പ എന്ന MA Sudheer ആണ് പിടിയിലായത്. പുറമറ്റം വെണ്ണിക്കുളത്തുള്ള പെഗാസസ് ഫിറ്റ്നസ് സെന്ററിലാണ് യുവാവിന് നേരെ ആക്രമണമുണ്ടായത്. തെള്ളിയൂർ കോളഭാഗം വേലൻപറമ്പിൽ വീട്ടിൽ അലൻ റോയ്ക്കാണ് ഗുരുതര മർദ്ദനമേറ്റത്. ജിമ്മിലെത്തിയ 7ഓളം പേർ ചേർന്നാണ് യുവാവിനെ ആക്രമിച്ച് കൊലപ്പെടുത്താൻ ശ്രമിച്ചത്. സെൻട്രൽ പ്രാക്ടീസിനെത്തിയ ഒന്നാം പ്രതി ഷിജിൻ ഷാനോട് ഹാൻഡ്സ് ഉപയോഗിച്ചത് അലൻ ചോദ്യം ചെയ്തതിന്റെ വിരോധത്തിലായിരുന്നു ആക്രമണവും ക്രൂരമർദ്ദനവും നേരിടേണ്ടി വന്നത്. പ്രകോപിതനായ ഷിജിൻ അലനെ അസഭ്യം വിളിച്ചുകൊണ്ട് കഴുത്തിനു കുത്തിപ്പിടിച്ച് തടഞ്ഞു നിർത്തിയ ശേഷം തള്ളി താഴെയിട്ടു. തുടർന്ന് തറയിൽ കിടന്ന ജിമ്മിൽ പ്രാക്ടീസിന് ഉപയോഗിക്കുന്ന ഇരുമ്പ് ബാറെടുത്ത് കൊല്ലുമെന്ന് ആക്രോശിച്ച് അലന്റെ തലയിൽ 2 വട്ടം അടിച്ചു. രണ്ടാം പ്രതി ബിൻസൺ കെ മാത്യു നെഞ്ചിൽ ചവിട്ടി. പിന്നീട് ഇവർ വിളിച്ചു വരുത്തിയ പ്രതികളിൽ കണ്ടാൽ അറിയാവുന്ന താടിയും മുടിയും നീട്ടി വളർത്തിയ മൂന്നാം പ്രതി കൊല്ലും എന്ന് പറഞ്ഞ് ഹെൽമെറ്റ് കൊണ്ട് മൂക്കിലിടിച്ചു. മൂക്കിലെ അസ്ഥിക്ക് പൊട്ടലുണ്ടായി. വീണ്ടും അടിച്ചത് ഇടതുകൈ തടഞ്ഞപ്പോൾ ചെറുവിരലിന് പൊട്ടൽ ഏറ്റു. നാലാം പ്രതി കയ്യിലിരുന്ന ഹെൽമെറ്റ് കൊണ്ട് ദേഹമാകെ മർദ്ദിച്ചു. അഞ്ചാം പ്രതി കഴുത്തിൽ കുത്തിപ്പിടിച്ച് മുഖത്തടിച്ച് മൂക്കിന് പരിക്കേൽപ്പിച്ചു. പുറത്തിറങ്ങിയാൽ കൊല്ലുമെന്ന പ്രതികൾ ഭീഷണിപ്പെടുത്തുകയും ചെയ്തു. കോയിപ്രം പോലീസ് ഇൻസ്പെക്ടർ PM ലിബിയുടെ നേതൃത്വത്തിൽ നടത്തിയ അന്വേഷണത്തിൽ മണിക്കൂറുകൾക്കുള്ളിൽ ഒരു പ്രതിയെ കസ്റ്റഡിയിലെടുത്തു. അറസ്റ്റിലായ സുധീർ കോയിപ്രം സ്റ്റേഷനിലെ 17 കേസുകളിൽ പ്രതിയാണെന്ന അന്വേഷണത്തിൽ വെളിപ്പെട്ടു. കാപ്പ നടപടികൾക്കും ഇയാൾ വിധേയനായിട്ടുണ്ട്. റൗഡി ഹിസ്റ്ററി ഷീറ്റിൽ ഉൾപ്പെട്ടയാളാണ്. ആറ്റിൽ നിന്ന് മണൽക്കടത്ത്, ദേഹോപദ്രവമേൽപ്പിക്കൽ തുടങ്ങിയ കുറ്റകൃത്യങ്ങൾക്ക് രജിസ്റ്റർ ചെയ്തവയാണ് ഈ കേസുകൾ. 7 പേരുള്ള ഈ കേസിൽ ഒളിവിൽ കഴിയുന്ന ബാക്കി പ്രതികൾക്ക് വേണ്ടിയുള്ള അന്വേഷണം പോലീസ് ഊർജിതമാക്കി.